മച്ചന്മാരെ, മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. ഇവിടെ ലോങ് കാസ്റ്റ് ചെയ്താലും പോളോട് ഉപയോഗിച്ച് അടുത്തിട്ടാലും ഇഷ്ടംപോലെ മീനുകളെ കിട്ടും. അപ്പോൾ മീനിന് വേണ്ടിയുള്ള ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചൂണ്ടക്കാർ. മച്ചന്മാരെ, മാരക ആക്ടിവിറ്റി അടിയുള്ളൊരു ദിവസമാണ് നമ്മൾ വേട്ടയ്ക്കായി എത്തിയിരിക്കുന്നത്. ശരിക്കും മീനുകൾ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അശ്വിൻ ഫ്ലോട്ട് നിരീക്ഷണമാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഹുക്കപ്പ് കൊടുക്കാം. കല്ലുകളുടെ സമീപത്തായിട്ട് പാള പോലുള്ള നച്ചറുകളുടെ വലിയ കൂട്ടം നിൽപ്പുണ്ട്. അവന്മാരെങ്ങാനും നമ്മുടെ ബൈറ്റ് ശ്രദ്ധയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല. ആ സെക്കൻഡ് തന്നെ കയറി അടിക്കാൻ നല്ല നമ്മുടെ നഫലേൻ്റെ ചൂണ്ടയിൽ ഇപ്പോൾ ഒരു മീൻ കയറി പിടിച്ചിരുന്നു. പക്ഷേ പൊക്കിയെടുക്കുന്ന സമയത്ത് അവൻ വിട്ടുപോയി. എന്ത് മീനാണ് ഇവിടുന്ന് കയറി അടിക്കുക നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഫ്ലോട്ട് ശരിക്കും നമ്മൾ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കണം. ഫ്ലോട്ട് അടിച്ച് താത്തുമ്പോൾ തന്നെ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ മീൻ നമുക്ക് കിട്ടത്തുള്ളൂ. ചെറിയ കാർബൺ കുളത്തുകളാണ് നമ്മുടെ ചൂണ്ടക്കാർ കൂടുതലിവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ മീൻ അതിൻ്റെ അകത്ത് ഹുക്കായി കിട്ടാൻ നല്ല ചാൻസാണ്. അപ്പോൾ രമേശ് ചേട്ടൻ ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഫ്ലോട്ട് അടിച്ച് താത്താ മീൻ. തൊട്ടപ്പുറത്തെ അശ്വിനും 10 അടിയുടെ പോളോട് ഉപയോഗിച്ച് മാര വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് ഇനി അടുത്ത മീൻ കയറി പിടിക്കാന്ന് മാത്രമായിട്ട് നോക്കിയാൽ മതി. നൗഫലേട്ടനും കല്ലുകളുടെ സമീപത്ത് തന്നെയാണ് പോളോട് ഉപയോഗിച്ച് ചൂണ്ട ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ നിസാറിക്ക ലോങ് കാസ്റ്റ് ചെയ്തിട്ടിട്ട് വെയിറ്റിങ്ങിലാണ്. ഏരിയയ്ക്ക് വേണ്ടിയാണ് ചാള ലോങ് കാസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ചിമിട്ടൻ ഏരിയയൊക്കെ ഇവിടെ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ട കയറി പിടിക്കാം. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, നമ്മുടെ നിസാർക്കയ്ക്ക് അടുത്തൊരു അലങ്കാര മത്സ്യം കയറിയിരിക്കുകയാണ്. ഇതുപോലത്തെ മറൈൻ അക്വേറിയം ഫിഷുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവരെ കിട്ടിയാൽ നമ്മൾ എടുക്കാറില്ല, റിലീസ് ചെയ്യാറാണ് പതിവ്. മച്ചന്മാരെ, അടി ആക്ടിവിറ്റിയും ഏറ്റവും കൂടി നിൽക്കുന്ന ഒരു സമയമാണിത്. അശ്വിൻ്റെ ചൂണ്ടയിൽ ശരിക്കും കൊത്തു കിട്ടുന്നുണ്ട്. അടുത്ത മീനെ പൊക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അശ്വിൻ. കല്ലുകളുടെ സമീപത്തായിട്ട് നച്ചുകളുടെ വലിയ കൂട്ടം തന്നെ വന്നിട്ടുണ്ട്. ഇവർ കടലിലാണെങ്കിലും കായലിലാണെങ്കിലും കൂട്ടായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് കാണുമ്പോൾ ഇവർ കൂട്ടത്തോടെ വന്ന് പൊതിയും. ഒന്നിൽ കൂടുതൽ നച്ചുകൾ പടപട നമുക്ക് അടിച്ചു കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ ചെമ്മീനാണ് ഈ നച്ചിറ പോലുള്ള മീനുകളെ പിടിക്കാനുള്ള ഏറ്റവും നല്ല ബെയ്റ്റ്. ഈ നച്ചിറയെ ടാർഗറ്റ് ചെയ്ത് നമ്മൾ ചൂണ്ടയിടുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഏരി വരെ നമ്മൾ ചൂണ്ടയിൽ കയറി പിടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബെയ്റ്റ് ഇറക്കിയിട്ട് എക്സ്ട്രാ കെയർഫുള്ളായിട്ട് നിൽക്കണം. അടുത്ത മീനെ പൊക്കാൻ വേണ്ടി ഫുൾ അലേർട്ടായിട്ടാണ് അശ്വിൻ നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് നമ്മുടെ രമേശ് ചേട്ടനും പോളോട് ഉപയോഗിച്ച് മാരക വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് അടുത്തടി പൊട്ടുകയെന്ന് മാത്രം നോക്കിയാൽ മതി. മീനുകൾ വെള്ളത്തിൻ്റെ അടിയിലൂടെ പാഞ്ഞു നടക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റുന്നുണ്ട്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇന്ന്. ഇന്ന് ശരിക്കും ഇവിടുന്ന് മീനുകൾ അടിച്ചു കയറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരു സ്ഥലത്ത് തന്നെ നിന്ന് നമ്മൾ ചൂണ്ടക്കാർ ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, നമുക്കൊരു ഹെലികോപ്റ്റർ ഫിഷ് അടിച്ച് കയറിയിരിക്കുകയാണ്. മുത്തേരി, കടമൂരി, കാളമുത്തേരി എന്നൊക്കെയാണ് ഇവനെ വിളിക്കാറ്. മെഡിസിനൽ വാല്യൂസൊക്കെയുള്ള മീനാണെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും നമ്മളിവനെ എടുക്കാറില്ല. ഇവൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇവനിതുപോലെ കല്ലിൻ്റെ മുകളിലൊക്കെ നമുക്കിതുപോലെ കുത്തി നിർത്താനായിട്ട് പറ്റും. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, നമ്മുടെ അശ്വിൻ അടുത്ത നച്ചറിനെ അടിച്ചു പൊക്കിയിരിക്കുകയാണ്. നല്ല പാള പോലെ ഇരിക്കുന്ന നച്ചറുകളാണ് ഇപ്പോൾ ഇവിടുന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. അശ്വിൻ കാണിച്ച അശ്വിൻ, ഓ ഒന്നും പറയാനില്ല, അവൻ കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വെട്ടി വായിലാക്കി കളഞ്ഞു. നല്ല സൈസ് നച്ചറുകൾ നമുക്ക് ഇതുപോലെ ഇവിടുന്ന് കിട്ടും. അപ്പോൾ അശ്വിൻ എത്രയും പെട്ടെന്ന് തന്നെ അവനെ ഹുക്കിൽ നിന്ന് ഊരിയെടുക്കുകയാണ്. ഇച്ചിരി ഡേഞ്ചർ പിടിച്ച മീനുകളാണ് നച്ചറുകൾ. അതുകൊണ്ട് തന്നെ ഇവരെ ഹുക്കിൽ നിന്ന് ഊരുന്ന സമയത്തൊക്കെ നമ്മൾ എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. മച്ചന്മാരെ, ഇന്നത്തെ വേട്ട ഒട്ടും മോശമായില്ല. നമുക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനുകളുമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.